Hello, good morning. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടിയപ്പം മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടിയെടുത്ത് ഉപ്പിട്ട് മാവ് കുഴക്കുന്നത്. ഇത് പച്ചവെള്ളത്തിൽ കൊടുക്കേണ്ട പൊടിയാണ്, അതുകൊണ്ട് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല. നന്നായി കുഴച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പൊടിയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അതിനു വേണ്ടി ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട് സവാള വഴറ്റാനുള്ള.
എടുക്കല്ല. തക്കാളി വേണോ നിനക്ക് തിന്നാൻ?
ആ ആ
ഏ,
അപ്പം തക്കാളിയും കൂടെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. സവാള പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് വഴറ്റാൻ വേണ്ടിയിട്ട്.
ആ
തക്കാളി വേണോ നിനക്ക് കഴിക്കാൻ?
ആ വേണം.
അപ്പം അതിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പൊ തക്കാളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് നമുക്ക്.
നന്നായി വഴറ്റി വഴന്ന് വരുമ്പോൾ പൊടികൾ ചേർക്കാം.
ഇപ്പൊ നമ്മൾ ആ മുട്ടയെല്ലാം പുഴുങ്ങി പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് റോസ്റ്റ് ആക്കാം.
അപ്പോൾ മുട്ടയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പൊടിയിട്ട് കൊടുക്കാം. ലൈറ്റും ഇതൊക്കെ കുറവായിരിക്കും, പിന്നെ സ്റ്റാൻഡൊന്നുമില്ല, കയ്യിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ക്ഷമിക്കുക.
പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാല ഇട്ട് നന്നായി പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ പൊടികളൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് നന്നായി അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം.
നന്നായി വഴറ്റിയെടുക്കാം. പച്ചമണം പോയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പിലാക്കുന്നത്.
വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത്
നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം.
ഇനി മുട്ടയിട്ട് കൊടുക്കാം.
ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പിലല്ലേ ഉണ്ടാക്കുന്നത്, എല്ലാവർക്കും കുറച്ച് ഗ്രേവി.
നന്നായിട്ട് മിക്സ് ചെയ്യാം. മുട്ടയിട്ട് കൊടുത്ത ശേഷം അതിനിടയ്ക്ക് ഞാൻ മോക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്, ചെറിയ മോക്ക്.
മോള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിക്കും.
ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.